രോഗാണുക്കളെയും കീടാണുക്കളെയും നശിപ്പിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: തുളസി, ആര്യവേപ്പ്, മഞ്ഞൾ, കീഴാർനെല്ലി. ആൻസർ ആര്യവേപ്പ്. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ? ഓപ്ഷൻസ്: 38, 42, 46, 48. ആൻസർ 46. ആനയ്ക്ക് എത്ര പല്ലുകളുണ്ട്? ഓപ്ഷൻസ്: 26, 28, 21, 18. ആൻസർ 26. സൈക്കിൾ ഓടിക്കുന്നത് മൂലം സംരക്ഷിക്കപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, ഹൃദയം, കരൾ. ആൻസർ ഹൃദയം. സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഗിത്താറ്, വയലിൻ, ചെണ്ട, വീണ. Answer violin. Allergy ഉണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, കപ്പലണ്ടി, കശുവണ്ടി. ആൻസർ കശുവണ്ടി. ത്രികോണാകൃതിയിൽ ദേശീയ പതാകയുള്ള രാജ്യം? Options: Nepal, Sri Lanka, Germany, Indonesia. Answer Nepal. ഇരട്ട ഗോപുരത്തിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത്? Options: Malaysia, Netherland, Japan, India. Answer Malaysia. മലേഷ്യയുടെ ദേശീയ പുഷ്പം ഏത്? ഓപ്ഷൻസ്: റോസ്, മുല്ല, ചെമ്പരത്തി, ഓർക്കിഡ്. ആൻസർ ചെമ്പരത്തി. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള vitamin? Options: vitamin A, vitamin C, vitamin E, vitamin D.
Answer vitamin A. നാരങ്ങയുടെ തോട് കഴിച്ചാൽ ഒരു പരിധിവരെ തടയാൻ കഴിയുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, മൈഗ്രെയിൻ, അർബുദം, ഹൃദ്രോഗം. ആൻസർ അർബുദം. പെൻഷൻകാരുടെ പറുദീസ എന്നറിയപ്പെടുന്നത്? Options: Bangalore, Chennai, Mumbai, Kolkata. Answer Bangalore. ലോകത്ത് എത്ര തരം പെൻഗ്വിൻ പക്ഷികളാണ് ഉള്ളത്? ഓപ്ഷൻസ്: 25, 10, 15, 18. ആൻസർ 18. ഒട്ടകപ്പക്ഷി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? Options: Sri Lanka, Australia, America, France. Answer Australia. Indian റെയിൽവേക്ക് ലോകത്ത് എത്രാം സ്ഥാനമാണ് ഉള്ളത്? ഓപ്ഷൻസ്: 4, 6, 2, 1. ആൻസർ നാലാം സ്ഥാനം. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, കരൾ, അന്നനാളം, ശ്വാസകോശം. ആൻസർ കുടൽ. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലുള്ള ദിവസം? ഓപ്ഷൻസ്: ജൂൺ 4, ജൂലൈ 4, സെപ്റ്റംബർ 4, ഫെബ്രുവരി 4. ആൻസർ ജൂലൈ 4. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന നദി ഏത്? Options: Narmada, Krishna, Damodar, Godavari. Answer Damodar. മത്സ്യം അഴുകാതിരിക്കാൻ വ്യാപകമായി ചേർക്കുന്ന വിഷവസ്തു ഏത്? Options: sodium, sulphur, formalin, spirit. Answer formalin.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിലുള്ള സമുദ്രം? ഓപ്ഷൻസ്: ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ആൻസർ അറ്റ്ലാന്റിക് സമുദ്രം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻസ്: അലൂമിനിയം, ഇരുമ്പ്, സ്വർണം, കോപ്പർ. Answer aluminium. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണ്? Options: Paris, New York, Tokyo, London. Answer Tokyo. East India Company നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻസ്: AD 1500, AD 1857, AD 1600, AD 1947. Answer AD 1600. The post office എന്ന കൃതി രചിച്ചത് ആര്? Options: Shakespeare, Sarojini Naidu, R N Tagore, H G Wells. Answer R N Tagore. പ്രസിദ്ധ മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്. ആൻസർ തമിഴ്നാട്. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ? ഓപ്ഷൻസ്: തമിഴ്, മലയാളം, ഹിന്ദി, തെലുങ്ക്. ആൻസർ തമിഴ്. കേരളത്തിൽ വെറ്റിനറി കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: തുമ്പ, പാളയംകുന്ന്, മണ്ണുത്തി, മണ്ണാത്തിമൂല. ആൻസർ മണ്ണുത്തി. രാജ്യസഭാ സമ്മേളനത്തിൽ ആരാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്? ഓപ്ഷൻസ്: സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി. ആൻസർ ഉപരാഷ്ട്രപതി.
ഏറ്റവും ഭാരം കൂടിയ ലോഹം ഏതാണ്? Options: aluminium, copper, osmium, iron. Answer osmium. Jawaharlal Nehru അന്തരിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ്: 1958, 1952, 1964, 1967. ആൻസർ 1964. അണുക്കളെ നശിപ്പിക്കുന്ന വൈറ്റമിൻ ഏത്? Options: vitamin A, vitamin E, vitamin C, vitamin K. Answer vitamin E. ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? Options: Tokyo, Cairo, Paris, Berlin. Answer Cairo. News paper ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ്? ഓപ്ഷൻസ്: റബ്ബർ, പ്ലാവ്, മുള, മഹാഗണി. ആൻസർ മുള. ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം? Options: Keralam, Tamil Nadu, Maharashtra, Karnataka. Answer Tamil Nadu. ഏതു ദിക്കിൽ അലക്കുകല്ല്, വാഷിംഗ് മെഷീൻ വെച്ചാലാണ് വീട് മുടിയാൻ കാരണമാകുന്നത്? ഓപ്ഷൻസ്: തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്. ആൻസർ വടക്ക്. കൊഴുപ്പ് കുറവുള്ളത് ഏത് ജീവിയുടെ പാലിനാണ്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ആൻസർ പശു. നെയ്യ് വിൽക്കുന്നത് നിരോധിച്ച രാജ്യം? Options: US, China, Africa, Australia. Answer US.
പൊതു ഇടങ്ങളിൽ ചൂയിങ്കം കഴിക്കാൻ നിരോധിച്ച രാജ്യം? Options: America, Japan, England, Singapore. Answer Singapore. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: മുതല, തവള, ആമ, ഞണ്ട്. ആൻസർ ആമ. തെരുവുനായകൾ ഇല്ലാത്ത രാജ്യം? Options: Japan, Netherland, Argentina, Brazil. Answer Netherland.